എൻ്റെ പിറന്നാളായതുകൊണ്ട് കാലത്ത് കേക്ക് മുറിക്കുക അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ലായിരുന്നു കേട്ടോ. പിള്ളേർ ഇവിടെ ഇല്ലാത്ത കാരണം പിള്ളേർ തൃശ്ശൂർക്ക് പോയിരിക്കുകയാണ്. അപ്പം അന്നേരം ഇപ്പം അനിയൻ പറഞ്ഞു, ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്ന് വെച്ചാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി പുറത്ത് പോവാം. അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൽ ഗജമേള നടക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഫുഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ വന്നത് കാണാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോയി അവിടുന്ന്. അപ്പോൾ പോയി ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാണ് പോയത്. അവർക്ക് കുറച്ച് ചെരുപ്പ് വാങ്ങണമായിരുന്നു, എനിക്കാണെങ്കിൽ ഡ്രസ്സ് എടുത്ത് തരണമായിരുന്നു. അപ്പം ഞാനും ചേട്ടനും ഒരു വഴി പോയി, അവർ ഒരു വഴി പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് മഴയായിരുന്നു. മഴയായപ്പോൾ ഞങ്ങൾ എല്ലാവരും പല സ്ഥലങ്ങളിലായിട്ട് കയറി നിന്നു. മഴയൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ പറഞ്ഞു നമുക്ക് ചങ്ങനാശ്ശേരിയിൽ പാലാത്ര ആ റൂട്ടിൽ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം ഇവർ സജസ്റ്റ് ചെയ്തത് തട്ടുകടയിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വേണ്ട, നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ അൽഫാം മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കുഴിമന്തി നമ്മൾ കഴിച്ചിട്ടുണ്ട്, അൽഫാം മന്തി നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ പിള്ളേരുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അൽഫാം മന്തി ഞങ്ങൾ ഓർഡർ ചെയ്തു. അൽഫാം മന്തി വന്നു. ഞങ്ങൾ ഒരു ഫുൾ അൽഫാം മന്തിയാണ് വാങ്ങിച്ചത്. തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു. അപ്പോൾ റൈസ് നമുക്ക് വീണ്ടും കിട്ടും കേട്ടോ. കാരണം നമ്മൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് റൈസ് വീണ്ടും റൈസ് വീണ്ടും തരും നമുക്കവർ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ പാത്രം ചോറ് എല്ലാവരും കൂടി എടുത്തു. ഞങ്ങൾ ഭക്ഷണത്തിനിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പ്രതീക്ഷിച്ചേക്കാളും നല്ല സൂപ്പർ സാധനമായിരുന്നു. പക്ഷേ എനിക്ക് കുഴിമന്തി കഴിച്ചിട്ടുള്ള പരിചയമേ ഉള്ളൂ. അൽഫാം മന്തി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അൽഫാമിന് നല്ലൊരു എരിവും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനിതുവരെ അങ്ങനത്തെ ഒരു ടേസ്റ്റിൽ ഞാൻ ചിക്കൻ കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ അതിൽ നാല് പീസാണ് ഉണ്ടായിരുന്നത്. നാല് പീസ് മൂന്ന് പ്ലേറ്റ് ചോറാണ് ഞങ്ങൾ, അല്ല സോറി റൈസാണ് ഞങ്ങൾ ഇത് വാങ്ങിച്ചത് മൂന്ന് പ്രാവശ്യമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് കൊക്കക്കോള ഞങ്ങൾ ഓർഡർ ചെയ്തു. അരയുടെ രണ്ട് കൊക്കക്കോളയും രണ്ട് കുപ്പി വെള്ളം കൂടി ഓർഡർ ചെയ്തു. എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തൊള്ളായിരത്തി ആയിരത്തി എൺപത് രൂപയാണ് ടോട്ടൽ വന്നത്. അപ്പം അവിടെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഈ ഫുഡിന് ഇപ്പോൾ ഇത്രയും പേര്, അതായത് ഞങ്ങൾ രണ്ട് പിള്ളേർ, നാല് വലിയവർ, അങ്ങനെ ആറ് പേര് കൂടിയിട്ട് ഫുഡ് കഴിച്ചു. വലിയ കുഴപ്പമില്ലാത്ത ലെവലിൽ നമുക്ക് ആയിരത്തി എൺപത് രൂപ എന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു എമൗണ്ടായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കണതല്ലേ, നമുക്ക് ഓർമ്മകൾ സൂക്ഷിക്കാനൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ച് നല്ലൊരു രസകരമായിട്ടുള്ള അനുഭൂതിയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പുതിയൊരു ജന്മദിനത്തിൽ ഇങ്ങനത്തെ ഒരു അനുഭൂതി ദൈവം എത്ര നാളിങ്ങി നീട്ടിത്തരുമെന്നറിയില്ല. കഴിഞ്ഞത് ഇത്ര നാളത്തെയും ജീവിതമായിരുന്നു. ഇനിയുള്ളത് ബോണസും അലവൻസാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം തിരിച്ചു പോകേണ്ട ഒരു പോക്ക്. അപ്പം അതിൽ ഇനിയുള്ള കാലഘട്ടം എന്ന് പറയണത് കുടുംബവുമായിട്ട് വളരെ ഐക്യത്തോടും അതുപോലെ തന്നെ ഇങ്ങനെ കൊച്ചു കൊച്ചു കൊച്ച് നമ്മുടെ കൊക്കിലൊതുങ്ങാവുന്ന ലെവലിലുള്ള ഫുഡും കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്ത് പോയി ഒന്ന് എൻജോയ് ചെയ്യലൊക്കെയാണ് എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം. അത് വിചാരിച്ചിട്ട് ആർഭാടതയല്ല ഉദ്ദേശിക്കുന്നത്. എന്താ പറയുക, ഇങ്ങനെയൊക്കെ പുറത്ത് ഇടയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ മനസ്സിന് റിലാക്സേഷൻ കിട്ടും. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വീട്ടമ്മമാരും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ച് പോകുന്നൊരവസ്ഥയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക്, ഞങ്ങൾ ചേട്ടത്തി അനിയത്തിയാണ് കേട്ടോ, ചേട്ടൻ്റെ അനിയൻ്റെയും ഭാര്യമാരാണ്. അപ്പം ഞങ്ങൾ രണ്ടാൺമക്കളും ഒരു പെങ്ങളാണുള്ളത്. പെങ്ങളെ ചങ്ങനാശ്ശേരിക്കാണ് കെട്ടിച്ചിരുന്നത്. കണ്ടോ, ഈ ടെൻഡറിങ്ങിലാണ് ഞങ്ങൾ വന്നിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബൂസ്റ്റർ ചായ കുടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലാവട്ടെ.